ഇത് ഞാൻ ഇന്ന് പറിച്ച കുരുമുളകാണ്. അത്യാവശ്യം പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചവിട്ടി എല്ലാം തിരിയുന്ന മണികളൊക്കെ വേർപ്പെടുത്തി എടുത്തണം. ഇനി ഇത് ചവിട്ടി മണികളൊക്കെ എല്ലാം വേർപ്പെടുത്തി എടുക്കണം. ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ എന്തായാലും കുരുമുളകിൻ്റെ കുരുമുളകിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രധാനമായിട്ടും കുരുമുളക് ചെടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കുള്ള ഒരു പ്രതിരോധത്തെക്കുറിച്ചാണ്. അത് നമ്മുടെ നാടൻ രീതിയിൽ. ഞാനിവിടെ ഒരു കാര്യമായിട്ട് കെമിക്കൽ അങ്ങനെയൊന്നും ഉപയോഗിക്കാതെ അത്യാവശ്യം നാടൻ രീതിയിലാണ് കുരുമുളക് കൃഷി ചെയ്യുന്നത്. ഇതുവരെ അത്ര വലിയൊരു കേടോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇപ്രാവശ്യം കുരുമുളക് നമുക്ക് കണ്ടറിയാം, നല്ല തിക്കുള്ള മണികളാണ്, വലിയ കുഴപ്പം വന്നിട്ടില്ല. ഇതാ കുരുമുളകും കൊണ്ടൊരു മല പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുരുമുളക് ചെടികൾക്കുണ്ടാകുന്ന ഓരോ രോഗങ്ങൾക്ക് ഉള്ള നാടൻ രീതിയിലുള്ള എന്തൊക്കെയാണ് പ്രതിരോധം എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ കുരുമുളക് ചെടികൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു അസുഖം എന്ന് പറയുന്നത് ധൃതവാട്ടമാണ്. അപ്പോൾ ഈ ധൃതവാട്ടത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്നാമതായിട്ട് നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ഒന്നാമതായിട്ട് ധൃതവാട്ടത്തെക്കുറിച്ച് പറയാം. അപ്പോൾ അതിനെതിരെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ധൃതവാട്ടത്തിനെതിരെ നമുക്ക് ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ മഴയ്ക്ക് മുന്നേ ബോർഡോ കുഴമ്പ് അല്ലെങ്കിൽ ബോർഡോ മിശ്രിതം കുരുമുളക് ചെടികൾക്ക് അടിക്കുക എന്നുള്ളതാണ്. ബോർഡോ മിശ്രിതമാണെങ്കിൽ തണ്ടിലും ഇലകളിലൊക്കെ അടിക്കുക. ബോർഡോ കുഴമ്പാണെങ്കിൽ നമ്മൾ തണ്ടിൽ തേച്ച് പിടിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ധൃതവാട്ടത്തിനെതിരെ ബോർഡോ കുഴമ്പ് കുരുമുളകിൻ്റെ തണ്ടിലും വേരിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ധൃതവാട്ടത്തിനെതിരെ നമ്മുടെ കുരുമുളക് തോട്ടത്തിൽ എപ്പോഴും നീർവാഴ്ച ഉറപ്പാക്കണം. അതായത് നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ നമ്മുടെ കുരുമുളക് തോട്ടത്തിൽ അനുവദിക്കരുത്. ഈ നീർവാഴ്ച നല്ല രീതിയിലുണ്ടെങ്കിൽ നമുക്ക് ധൃതവാട്ടം പോലെയുള്ള രോഗങ്ങൾ വളരെ കുറയും. അപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചികിത്സയും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് വരാതിരിക്കാനാണ് എപ്പോഴും നോക്കുന്നത്. അപ്പോൾ അതിന് ഒന്നെങ്കിൽ മഴയ്ക്ക് മുന്നേ ഇതേപോലെ ബോർഡോ കുഴമ്പ് അല്ലെങ്കിൽ ബോർഡോ മിക്സ് അടിക്കാം. അതുപോലെ കുമ്മായം എല്ലാ കുരുമുളക് ചെടിക്ക് ഇടുക. ഇതൊക്കെയാണ് ഈ ദ്രുതവാട്ടത്തിനെതിരെ നമുക്ക് ചെയ്യാനുള്ളത്. അതേപോലെ നമ്മുടെ കുരുമുളക് തോട്ടത്തിൽ മഴക്കാലത്തിന് മുന്നേ നല്ല വെളിച്ചം എല്ലാം നമ്മൾ വെട്ടി ഉറപ്പാക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വിധമൊക്കെ ദ്രുതവാട്ടത്തിൽ നമുക്ക് തടയാൻ പറ്റും. ഇപ്പോൾ എൻ്റെ തോട്ടത്തിൽ ഇതുവരെ ഒരു കൊടിക്ക് പോലും കാര്യമായിട്ട് ദ്രുതവാട്ടം പോലെ അസുഖം ഇതുവരെ വന്നിട്ടില്ല. ഇനി വരുമെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ ഇത് ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ല. കാരണം നമ്മളെപ്പോഴും ഈ ദ്രുതവാട്ടം എന്ന് പറഞ്ഞ അസുഖം വേരിൽ കൂടെ വന്നിട്ട് തണ്ടിനെ മണ്ണിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ അത് അവിടെ വെച്ച് നമ്മൾ പരമാവധി പ്രതിരോധിക്കുകയാണെങ്കിൽ ഒരുവിധമൊക്കെ നമുക്ക് ഈ അസുഖത്തെ തടയാൻ പറ്റും. നമ്മുടെ കുരുമുളക് ചവിട്ടിക്കൊഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് മെഷീനൊന്നുമില്ല, നമ്മുടെ കാല് തന്നെയുള്ളൂ. എത്ര ഉണ്ടെങ്കിലും നമ്മൾ തന്നെ ചവിട്ടിക്കൊഴിക്കുക. അപ്പം അത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ചവിട്ടുന്നത്. ആദ്യം ചവിട്ടുമ്പോൾ ഒരുപാട് ചവിട്ടില്ല, കാരണം പഴുത്ത മുളകൊക്കെ ഒത്തിരി ഉണ്ട്, ചിലപ്പോൾ തോലൊക്കെ പോകും. ചവിട്ടി നോക്കിട്ടാ. ഇതിപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഏകദേശം ചവിട്ടി തീരാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് വാരണം. നമുക്ക് കുരുമുളക് പറിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഇങ്ങനെ ഇനി ഇത് കുത്തിപ്പിടിച്ച് ചരടൊക്കെ വേർതിരിച്ചെടുക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ കുരുമുളക് ചെടിക്ക് വരുന്നൊരു അസുഖം എന്ന് പറഞ്ഞാൽ സാവധാന വാട്ടാണ്. നമ്മൾ നേരത്തെ ഫസ്റ്റ് ദ്രുതവാട്ടത്തെക്കുറിച്ച് പറഞ്ഞു. അത് ചുവട്ടിൽ നിന്ന് വന്നിട്ട് വേരിലും മണ്ണിൽ കൂടെ വന്നിട്ട് വേരിനും തണ്ടിനെയൊക്കെ ആക്രമിക്കുന്ന രീതിയാണ് കൂടുതലായിട്ട്. രണ്ടാമതായിട്ട് നമ്മൾ സാവധാനവാട്ടം പറയുന്നത്. ഈ സാവധാനവാട്ടം പറയുന്നത് കുരുമുളക് ചെടിയുടെ മുകളിലായിരിക്കും മിക്കവാറും ഒരു ഭാഗത്ത് നമുക്ക് കാണാം കരിഞ്ഞുണങ്ങി വരുന്നത്. അപ്പോൾ അതിന് അതിനെങ്ങനെയാണ് നമ്മൾ പ്രതിരോധം എന്ന് പറയുന്ന, സാധാരണ സാവധാനവാട്ടം വരുന്നത് നമ്മുടെ നിമാവരയാണെന്നാണ് നമുക്ക് വിചാരിക്കുന്നത്. അത് നിമാവര മണ്ണിൽ കൂടെ വന്നിട്ടാണ് കുരുമുളക് ചെടി ആക്രമിക്കുന്നത്. അപ്പോൾ ഈ നിമാവരയ്ക്കുള്ള ഏറ്റവും നല്ലൊരു പ്രതിരോധം നാടൻ രീതിയിൽ വേപ്പും പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്ത് കുരുമുളക് ചെടിക്ക് ഇടുക എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് കാണിച്ചിട്ടുണ്ട്. അതാണ് നിമാവരയ്ക്കുള്ള ഏറ്റവും നല്ലൊരു പ്രതിരോധം. പിന്നെ ഈ സാവധാനവാട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്, അത് മിക്കവാറും മുകളിൽ നിന്ന് ഒരു തണ്ടിലായിരിക്കും ആക്രമിച്ചിരിക്കുക. അത് നമ്മൾ ആ തണ്ട് നമ്മുടെ കുരുമുളക് ചെടിയുടെ ചോട്ടിൽ നിന്ന് നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് മുറിച്ച് വിടണം. അതൊരു നല്ലൊരു മാർഗ്ഗമാണ്. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് ഒരു കുരുമുളക് ചെടിയുടെ ചോട്ടിൽ നാല് വള്ളിയെങ്കിലും മിനിമം നടണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തണ്ട് പോയാലും ബാക്കി രണ്ടല്ലെങ്കിൽ മൂന്ന് തണ്ട് ഉണ്ടാവും.
ഇത് നമുക്ക് ഇതെല്ലാം നമ്മൾ ജൈവ രീതിയിൽ നാടൻ രീതിയിലുള്ള പ്രയോഗമാണ് രോഗം വരാതിരിക്കാൻ. അതിന് ചെയ്യുന്നത് വേപ്പും പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഓരോ കൊടിയുടെ ചുവട്ടിൽ ഇടുക ചെയ്യുന്നത്, ഈ നിമാവര കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമതായിട്ട് സാവധാന വട്ടം. അപ്പം അതിന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഒരുവിധം നമ്മൾ ചവിട്ടി കഴിഞ്ഞു. അപ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ മഞ്ഞളിപ്പ് രോഗത്തിനെതിരെയാണ് പറയുന്നത്. മഞ്ഞളിപ്പ് രോഗം പ്രധാനമായിട്ടും നാല് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്നാമതായിട്ട് കുരുമുളക് ചെടികൾക്ക് മൂലകങ്ങളും പോഷകങ്ങളുമുള്ള കുറവ് മൂലം മഞ്ഞളിപ്പ് രോഗം ഉണ്ടാവും. പിന്നെ രണ്ടാമതായിട്ട് നീർവാഴ്ച ഇല്ലാത്തതുകൊണ്ടും മഞ്ഞളിപ്പ് രോഗം ഉണ്ടാവും. മൂന്നാമതായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ നിമാവരയുടെ പ്രശ്നമുണ്ടെങ്കിലും മഞ്ഞളിപ്പ് രോഗം വരും. നാലാമതായിട്ട് കുരുമുളക് ചെടിയുടെ വേരുകൾക്ക് കേട് വന്നാലും അപ്പോഴും മഞ്ഞളിപ്പ് രോഗം വരും. അപ്പോൾ നമ്മൾ മൂലകങ്ങളും പോഷകങ്ങളും ഉള്ള കുറവിനാണ് കുരുമുളക് ചെടിക്ക് നല്ല രീതിയിൽ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. അത് നമ്മൾ മഴക്കാലത്തിൻ്റെ തുടക്കം ആദ്യം മഴ മഴ കിട്ടി കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ജൈവവളം, ഇവിടെ ഞാൻ ആട്ടുംകാട്ട ഇടുന്നത്, പൊടിച്ചിട്ടിടും. അത് നമ്മൾക്ക് ഒരുവിധമൊക്കെ മൂലകങ്ങളും പോഷകങ്ങളുള്ള കുറവിനെ അത് പരിഹരിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് പറയുന്നത് നീർവാഴ്ച. ഈ നീർവാഴ്ച നമ്മൾ നേരത്തെ പറഞ്ഞാണ്, നമ്മുടെ പറമ്പിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിന്നാൽ വേരുകൾക്ക് ചീയൽ വരും. അപ്പോൾ നമ്മുടെ കുരുമുളക് ചെടിക്ക് മഞ്ഞളിപ്പ് രോഗം വരും. മൂന്നാമതായിട്ട് നിമാവര. നിമാവരയ്ക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് വേപ്പ് പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്ത് കുരുമുളക് ചെടിക്ക് ഒരു തുലാമഴയ്ക്കൊക്കെ ശേഷം ഇടണമെന്ന് പറയുന്നത്. അത് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വേപ്പ് പിണ്ണാക്കിന് വേപ്പ് പിണ്ണാക്കിനൊപ്പം മ മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇടുമ്പോൾ നമ്മുടെ കുരുമുളക് ചെടിക്ക് പുതുമണ്ണൊക്കെ ഇടാന്ന് പറയും. വേരൊക്കെ മുറിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരമാവും. പിന്നെ മഞ്ഞളിപ്പ് രോഗം വേണമെങ്കിൽ വരാമെന്നുള്ളത് നമ്മൾ നിലവാരമില്ലാത്ത എല്ലുപൊടി ഇടുകയാണെങ്കിൽ അത് മിക്കവാറും കുരുമുളക് ചെടിക്ക് മഞ്ഞളിപ്പ് രോഗം വരും. ഈ എല്ലുപൊടി എല്ലാം വിപണി വരുന്നത് നല്ലതാണെന്നുള്ളത് ഒരു ഉറപ്പുമില്ല. അതുപോലെ കുറേ ഹോർമോൺ വളങ്ങൾ, ഇതൊക്കെ നമ്മൾ പറയുന്ന ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ മിക്കവാറും കുരുമുളക് ചെടിക്ക് മഞ്ഞളിപ്പ് രോഗം വരും. ഇതാ പഴുത്ത മുളക് നമുക്ക് കുറച്ചെടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
വേണ്ട. അപ്പോൾ നാലാമതായിട്ട് നമ്മൾ പറയുന്നത് മൊസൈക്ക് രോഗത്തെക്കുറിച്ചാണ്. മൊസൈക്ക് രോഗം എന്ന് പറഞ്ഞാൽ ഒരു വൈറസ് രോഗമാണ്. അത് വന്നാൽ മിക്കവാറും അതിന് മരുന്നില്ല. അപ്പോൾ നമ്മൾ മൊസൈക്ക് രോഗം വരാതെ നോക്കുക നല്ലത്. അതിന് നമുക്ക് ഏറ്റവും നല്ലത് ഈ മുന്നേ പറഞ്ഞ പോലെ തന്നെ കുരുമുളകിൻ്റെ ചുവട്ടിൽ പുതുമണ്ണും മറ്റുള്ളതൊക്കെ ഇടുക. അതായത് വേപ്പും പിണ്ണാക്കും മണ്ണൊക്കെ മിക്സ് ചെയ്തിടുന്ന മൊസൈക്ക് രോഗത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലേലും കുറച്ച് പുതുമണ്ണിടുന്നത് മൊസൈക്ക് രോഗത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ മൊസൈക്ക് രോഗം കൂടുതൽ വരുന്നത് സാധാരണയായിട്ട് നമ്മൾ കേറുതല കേറുതല കൂടുതൽ നടുന്നത് അത് മൊസൈക്ക് രോഗം കൂടുതൽ വരാൻ കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേറുതല പെട്ടെന്ന് ഇല മുരടിപ്പ് വന്നിട്ട് അത് മൊസൈക്ക് രോഗം പിടിക്കും. അപ്പോൾ ഒരു ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെ ഇരിക്കട്ടെ, ഇനി നാളെ നമ്മളിത് വെയിലത്തിടുള്ളൂ. നമുക്ക് ബാക്കിയോടെ എന്തായാലും രാത്രിയാവും. നമ്മുടെ നഴ്സറിയിൽ അവർ തൈ കൂടുതലും ഇപ്പോൾ നാഗപ്പതി രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഒരേ വള്ളിയിൽ നിന്ന് പിന്നെ പിന്നെ അവർ നീട്ടി നീട്ടി എടുക്കുക. എന്നിട്ട് അവർ കൂടയിൽ നിറയ്ക്കുമ്പോൾ എല്ലാ എളുപ്പത്തിൽ അവർ മണ്ണും മറ്റുള്ള കാര്യങ്ങളൊന്നും ശരിക്കുള്ള മിക്സിങ്ങൊന്നും നടത്താതെ ഒക്കെ നിറയ്ക്കുന്നതും അങ്ങനെ ഉണ്ടാക്കുന്ന തൈകൾക്ക് ഈ മൊസൈക്ക് രോഗം വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. എപ്പോഴും ഈ നല്ല രീതിയിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന കർഷകരുടെ അടുത്തുനിന്ന് വള്ളി അല്ലെങ്കിൽ തൈകൾ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ തോട്ടം പോയി കാണണം, എന്നിട്ട് വള്ളി അല്ലെങ്കിൽ തൈകളെ വാങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. മൊസൈക്ക് രോഗം വരാതിരി നോക്കുകയാണ് മാർഗം. അല്ലാതെ അത് വന്നിട്ട് അതിന് വലിയ മരുന്നുകളൊന്നും കൊണ്ടേ ഒഴിച്ചിട്ട് ഒരു കാര്യമില്ല. അഞ്ചാമതായിട്ട് നമ്മൾ പറയുന്നത് പൊള്ളുവണ്ട് രോഗത്തിനെതിരെ. ഇപ്പോൾ നമ്മുടെ കുരുമുളക് തിരി കണ്ടില്ലേ, നല്ല ഭംഗിക്ക് കാര്യമായിട്ടൊരു തിരി പൊഴിച്ചിൽ അങ്ങനെയുള്ള ഒന്നും ഇപ്രാവശ്യമില്ല. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം രാവിലെ കുരുമുളകൊക്കെ ചിക്കുകയാണ്. ഇതൊരു ബക്കറ്റായി. ഇത് ഇവിടെ ഇടാം. ഇവനെ ഇവിടെയും കൊടുക്കാം.
അപ്പോൾ നമ്മൾ കുരുമുളക് ഇനി അത് ചിക്കിയിടാൻ പോവുക. ഇപ്പോൾ ഇവിടെ കാറ്റൊന്നും അധികമില്ല, അതുകൊണ്ട് നമ്മൾ ടാർപ്പാല ഇടുന്നത്. അപ്പോൾ നമ്മൾ പൊള്ളുവണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ പൊള്ളുവണ്ട് നമ്മുടെ കുരുമുളക് ചെടിയിൽ അധികം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൊടിയുടെ ചുവട് എപ്പോഴും നന്നായി വൃത്തിയാക്കിയിടണം. എന്നാലാ ചുവട് വൃത്തിയാക്കി ഇടുന്നത് ഏറ്റവും നല്ല പൊള്ളുവണ്ടിനെതിരെ. പ്രത്യേകിച്ച് നമ്മൾ വേനൽക്കാലത്തൊക്കെ പൊതയിടുമല്ലോ, ആ പൊതയിടുന്നത് നമ്മൾ വേനലിൽ നല്ല മഴ കിട്ടി കഴിയുമ്പോൾ ആ പൊതയെല്ലാം മാറ്റി ചുവടൊക്കെ നല്ല വൃത്തിയാക്കി ഇടണം. അതാണ് പൊള്ളുവണ്ടിനെതിരെ ഏറ്റവും നല്ലൊരു മാർഗം. പിന്നൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് തോട്ടത്തിൽ നല്ല വെളിച്ചം കിട്ടണം. നല്ല വെളിച്ചമുള്ളിടത്ത് പൊള്ളുവണ്ടിൻ്റെ ആക്രമണം കുറവായിരിക്കും. പിന്നെ അടുത്തൊരു പൊള്ളുവണ്ട് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളക് ചെടികൾക്ക് തൂങ്ങുതലകളൊക്കെ ഉണ്ടാവും. ഈ തൂങ്ങുതലകളൊക്കെ നമ്മൾ മുറിച്ച് കളയണം. അതായത് മുകളിൽ നിന്ന് താഴേക്കുള്ള തൂങ്ങുതലകൾ മുറിച്ച് കളയുന്ന എപ്പോഴും നല്ല വളരെ നല്ല നല്ല മണികളൊക്കെ നല്ല ബോൾഡ് രീതി നല്ല രീതിയിൽ കിട്ടുള്ളൂ. അതുപോലെ കുരുമുളകിൻ്റെ വിളവെടുപ്പ് യഥാസമയം കറക്റ്റായിട്ട് ചെയ്യണം. അത് നല്ല രീതി കറക്റ്റ് സമയത്ത് നമ്മൾ കുരുമുളക് വിളവെടുപ്പ് നടത്തുകയാണെങ്കിൽ പൊള്ളുവണ്ടിൻ്റെ ആക്രമണം അപ്പോഴും കുറഞ്ഞു കിട്ടും. എപ്പോഴും നമ്മൾ താങ്ങുമരത്തിൽ ആ കുരുമുളക് നടുന്നെങ്കിൽ അതിൻ്റെയൊക്കെ ചോല വെട്ടി വെളിച്ചം ഉറപ്പാക്കണം. അതാണ് പ്രധാന കാരണം പൊള്ളുവണ്ടിനെതിരെ. ഈ പൊള്ളുവണ്ട് കാരണമാണ് തിരിപൊഴിച്ചിലൊക്കെ കൂടുതൽ വരുന്നത് കുരുമുളക് ചെടികൾക്ക്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളക് തോട്ടത്തിൽ ഈ പൊള്ളുവണ്ടിൻ്റെ ആക്രമണം വളരെ കുറഞ്ഞു കിട്ടും. അതായത് ഈ മണികളിലൊക്കെ കാണാം കറുത്ത് പടച്ച് ഒരു തിരിയിൽ കുറേ കറുത്ത് പിടിച്ചും അത് മൂപ്പാകാതെ പൊഴിഞ്ഞു പോകും. ഇതൊക്കെയാണ് പൊള്ളുവണ്ടിൻ്റെ ലക്ഷണങ്ങൾ. ആറാമതായിട്ട് നമ്മൾ പറയുന്നത് മില്ലിബഗിനെ കുറിച്ചാണ്. ഈ മില്ലിബഗ് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും മണ്ണിൻ്റെ അടിയിലാണ് ഉണ്ടാവുക അതിൻ്റെ കീടങ്ങൾ. അത് മണ്ണിൻ്റെ അടിയിൽ നമ്മുടെ കുരുമുളക് ചെടിയുടെ വേരിനെയൊക്കെ ആക്രമിക്കും. നമുക്ക് കാണാം കുരുമുളകിൻ്റെ ചോട് ഭാഗം മുഴുവൻ വെള്ള പൂപ്പിൽ വന്നിട്ട് വേരിൻ്റെ ഭാഗത്തൊക്കെ വെള്ള പോലത്തെ പൂപ്പിൽ വന്നിട്ടത് ഇരിക്കുന്ന കാണാം. അങ്ങനെ വന്നാൽ മിക്കവാറും നമ്മുടെ കുരുമുളക് ചെടി നശിച്ചു പോകാനാണ് ചാൻസ്. അപ്പം മില്ലി ബഗിനെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കുരുമുളക് തോട്ടത്തിലെ നീർവാഴ്ച ഉറപ്പാക്കണം.
നീർവാർച്ച ഉറപ്പാക്കുകയാണെങ്കിൽ നമുക്ക് മില്ലി ബഗിനെ ഒരുവിധമൊക്കെ തടഞ്ഞു നിർത്താം. അതുപോലെ ഈ മില്ലി ബഗിനെ ഒരു ചെടിയിൽ നിന്ന് മറ്റേ ചെടിയിലേക്ക് കൊണ്ടുപോകുന്ന മിക്കവാറും ഉറുമ്പുകളായിരിക്കും. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലുണ്ടെങ്കിലും നമുക്ക് അതിനെ മെല്ലെ കുറയ്ക്കണം. അതുകൊണ്ട് നമ്മൾ ഉറുമ്പ് നമ്മളിവിടെ ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ചാരം ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഒരുവിധമൊക്കെ ഉറുമ്പിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ മില്ലി ബഗിനെതിരെ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേപ്പ് പിണ്ണാക്കും മണ്ണും മിക്സ് ചെയ്തിടുന്ന അത് വളരെ നല്ല മില്ലി ബഗിനെതിരെ. രോഗം വന്ന് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി പിഴുത് കളയുന്ന ഏറ്റവും നല്ലത്. മില്ലി ബഗ് ഈ സാധാരണ കൂടുതലായിട്ടുണ്ടാവുന്നത് ചെതൽപ്പുറ്റ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ്. ഇവിടെ എൻ്റെ തോട്ടത്തിൽ ചെതൽപ്പുറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് കുരുമുളക് ചെടിയിലൊക്കെ മില്ലി ബഗ് ഇത് വന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം കറക്റ്റായിട്ട് വേപ്പ് പിണ്ണാക്കും മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് ഇടുന്നതാണ്. പിന്നീട് ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട് അതിൻ്റെ പ്രശ്നം വന്നിട്ടില്ല. മില്ലി ബഗിൻ്റെ യാതൊരു ശല്യവും വന്നിട്ടില്ല. ആ വെള്ളപ്പൂപ്പലിൻ്റെ പ്രശ്നമോ അങ്ങനത്തെ വെളുത്ത പ്രാണികളുടെ ചോട്ടിൽ നിന്നുള്ള പ്രശ്നം, അതുപോലെ പിന്നീടും അതാണെന്ന് അറിയത്തില്ല മുകളിലേക്ക് കയറി വരുന്നൊരു ഊരെന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് രണ്ടും രണ്ടാണ്. അതിൻ്റെ ശല്യവും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ കുരുമുളകിൽ ഏറ്റവും പ്രധാനമാണ് നീർവാർച്ച ഉറപ്പാക്കുക. അതുപോലെ നമ്മളെ കുരുമുളക് ചെടിക്ക് വേപ്പും പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്തിരുന്നു വളരെ നല്ല ഒരുവിധമുള്ള എല്ലാ കേടിനും. നമ്മുടെ ഒന്നാം സെക്ഷൻ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തിൽ നമുക്ക് രണ്ട് ബക്കറ്റ് നിറച്ച് കുരുമുളക് മണികൾ കിട്ടിയിട്ടുണ്ട്. ഇത് ബക്കറ്റ് പറഞ്ഞാൽ ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റാണ്. ഇനി കിടക്കുന്നെല്ലാം ഒന്നുകൂടി ചവിട്ടാനുണ്ട്. ഇപ്പോൾ തന്നെ ഇരുട്ടായി, ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏഴാമതായിട്ട് പറയുന്നത് തണ്ട് തുരപ്പൻ പുഴുവിനെ കുറിച്ചാണ്. രാത്രി ആയത് കാരണം നമ്മുടെ വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഈ തണ്ട് തുരപ്പൻ പുഴു നമുക്കറിയാം, നമ്മുടെ ഈ ചെറിയ കുരുമുളക് വള്ളി നമ്മൾ നട്ടിട്ട് അത് മുകളിലോട്ട് കയറി പോകുമ്പം അതിലൊരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വീർത്ത് ഇരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ പുഴുവുണ്ടാവും, അതാണ് അങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് തണ്ട് തുരപ്പൻ പുഴുവിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ കുരുമുളകിൻ്റെ കൂമ്പ് ഇങ്ങനെ വീർത്ത് വന്നിട്ട് ഇങ്ങനെ പൊള്ളം കുത്തി പോലെ വീർത്ത് വരും. എന്നിട്ടത് കൂമ്പ് വന്നിട്ട് ചീഞ്ഞു പോകും. അത് സാധാരണ അതിൻ്റെ ഇത് വരുന്ന കാരണം അതിൻ്റെ ഉള്ളിലൊരു പുഴു ഉണ്ടാവും, അങ്ങനെ ആ വീർത്ത് വരുന്നതിന്. അതുകൊണ്ടാണ് അതങ്ങനെ ചീഞ്ഞു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് തണ്ട് തുരപ്പൻ പുഴുവാണ്. ശരിക്കും അതൊരു വലിയ രോഗമൊന്നുമല്ല, അത് എല്ലാവരും വിചാരിക്കുന്നത് വലിയൊരു രോഗമാണ്. അത് നമുക്ക് കുരുമുളകിൽ സാധാരണ വരുന്നതാണ്, പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ തണ്ട് അങ്ങനെ വീർത്ത് വരുന്നതിന് അടി വെച്ചിട്ട് നമ്മൾ കത്തീനെ അങ്ങോട്ട് മുറിച്ച് വിട്ടേക്കാം. പിന്നീട് നമുക്കതിൽ വരുന്ന കൂമ്പ് നല്ല കരുത്തോടുകൂടി വരികയും ചെയ്യും. അത്ര മാത്രമേ അതിന് ചെയ്യാനുള്ളൂ. പ്രത്യേകിച്ച് വലിയ മരുന്നും കാര്യങ്ങളൊന്നും ഈ തണ്ട് തുരപ്പൻ പുഴുവിനെ അടിക്കാനില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത് ചെറിയ കുരുമുളക് ചെടിയിലൊക്കെ കൂടുതൽ വരിക. ഞാനത് സിമ്പിളായിട്ട് അത് കത്തിക്ക് മുറിച്ച് വിടും. പിന്നീട് മിക്കവാറും വരുന്ന കൂമ്പ് നല്ല കരുത്തിൽ വരികയും ചെയ്യും. അപ്പോൾ ആ പ്രശ്നം ഉണ്ടാവുകയില്ല. ഇത് മിക്ക ആൾക്കാരും അത് കാണുമ്പോഴത്തേക്കും ഓടി വളക്കടയിൽ ചെല്ലും, അത് ഏത് അസുഖമാണേലും. അപ്പോൾ മിക്കവാറും വളക്കടക്കാരൻ അയാൾക്ക് കടക്കാരൻ ഏറ്റവും കൂടുതൽ കമ്മീഷൻ വിറ്റ ലാഭം കിട്ടുന്ന ഏതെങ്കിലും മരുന്ന് എടുത്തു കൊടുക്കും, അത് കൊണ്ടുപോയി അടിക്കും. അത് അടിച്ചിട്ടും ഇത് സംഭവം പെട്ടെന്ന് മാറണമെന്നില്ല. വീണ്ടും അയാൾ വേറെ ഏതെങ്കിലും മരുന്ന് കൊടുക്കും, അത് കൊണ്ടുപോയി അടിക്കും. അങ്ങനെ അടിച്ച് ആ മരുന്നൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടി പിന്നെ മുരടിപ്പാവും, മൊസൈക്ക് രോഗം പിടിക്കും, അതല്ലെങ്കിൽ മഞ്ഞളിപ്പ് രോഗം വരും. അപ്പം ഈ തണ്ട് തുരപ്പൻ മുഴുവൻ നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ഇതാക്കണ്ട, അതൊന്ന് മുറിച്ച് വിട്ടാൽ, ജസ്റ്റ് ഒന്ന് മുറിച്ച് വിട്ട് കളഞ്ഞാൽ മാത്രം മതി. അത് ഇത് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന രീതിയാണ് നമ്മൾ പറയുന്നത്. എട്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ഇലപ്പേനാണ്. നമുക്കറിയാം കുരുമുളക് ചെടിയുടെ അടിയിൽ നമുക്ക് ഈ ഇല ഒരു പ്രത്യേക രീതിയിൽ ചുരുണ്ടിട്ട് മടങ്ങി വരും. അതിന് ഉള്ളിൽ ഒരു പ്രത്യേക സൈസ് പുഴുക്കളുണ്ട്. അത് കാരണമാണ് ഈ ഇല ഇങ്ങനെ ചുരുണ്ട് വരുന്നത്. അതൊരു വലിയൊരു രോഗവും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് അത്ര വലിയൊരു കുരുമുളകിൻ്റെ നശിപ്പിക്കുന്ന രീതിയിലുള്ള രോഗമല്ല അത്. അപ്പോൾ അതിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് കുരുമുളകിൻ്റെ ചുവട്ടിൽ ചെറിയ കൊടിയാണെങ്കിൽ വേപ്പ് പിണ്ണാക്ക് മാത്രം തിരിയിട്ട് കായ്ക്കുന്ന കുരുമുളക് ചെടിയാണെങ്കിൽ അത് അതിലേക്ക് വേപ്പ് പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്യുക. അത് ഇലപ്പേന് നമ്മുടെ നാടൻ രീതിയിലുള്ള ഏറ്റവും നല്ലൊരു പരിഹാരമാണ്. ഇലപ്പേന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു സീരിയസ് പ്രശ്നമല്ല. എന്നാലും അതിങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ, ചോടൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇല അങ്ങനെ ചുരുണ്ട് വന്നിട്ട് ഉള്ള പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഇത് ചവിട്ടുമ്പോഴാണ് നമ്മുടെ കാലിലൊക്കെ കൂടുതൽ കറ എഴുതുന്നത്. കൈയൊക്കെ കണ്ട നമ്മൾ കറ പിടിച്ചിരിക്കുന്ന മനുഷ്യനാണ്. കയ്യിലും കാലിലും എല്ലാം നിറച്ചും കറയാവും. അപ്പോൾ ഒമ്പതാമതായിട്ട് നമ്മൾ ചെറിയ കുറേ കുരുമുളക് ചെടിക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് പറയുന്നത്. അതിലൊന്നാമതായിട്ട് നമ്മുടെ കുരുമുളക് ചെടികൾക്ക് ഒച്ചിൻ്റെ ആക്രമണം, അതേപോലെ ഈ കുരുമു പുതിയതായിട്ടുണ്ടാകുന്ന കുരുമുളകിൻ്റെ ഇലയും കൂമ്പും തിന്നുന്നൊരു പുഴുവുണ്ട്. അതിനെക്കുറിച്ച് അന്ന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ തിരി തിന്നുന്നൊരു പുഴുവുണ്ട്. അത് പുതിയതായിട്ടുണ്ടാകുന്ന തളിർ തിരികളാണ് കൂടുതൽ തിന്നുക. നമ്മൾ നമ്മുടെ കുരുമുളകിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചരടിലൊക്കെ പകുതിയായിട്ട് മുറിഞ്ഞ് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ പകുതി ഭാഗത്തെ കുരുമുളക് മണികളുണ്ടാവില്ല. അതിന് കാരണം ഒരു ചെറിയൊരു പുഴുവുണ്ട്. അതതിൻ്റെ തുടക്കത്തിൽ വളരെ ചെറുതായിരിക്കും, പിന്നീട് അത് നീണ്ടു നീണ്ടു വരും. ആ പുഴുവാണ് ഇതിൻ്റെ ഈ തളിർ ഭാഗം, തിരിയുടെയൊക്കെ തളിർ ഭാഗം തിന്നുന്നത്. പിന്നെ നമുക്ക് കുരുമുളകിന് വരുന്ന വേറെ സംഭവമാണ് ഇലപ്പുള്ളി രോഗം. അതും ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ കുത്തു കുത്തായിട്ട് വരും. ഇതൊന്നും നമ്മുടെ വലിയൊരു പ്രശ്നമല്ല. ഇപ്പം ഇങ്ങനെയുള്ള ചെറിയ രോഗങ്ങൾക്കെല്ലാം നമുക്ക് ഏറ്റവും നല്ലൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ചുവടും പരിസരവും എല്ലാം നന്നായി വൃത്തിയാക്കിയിട്ടായി. അപ്പോൾ ഒരുവിധമുള്ള പുഴുക്കളും മറ്റുള്ളതൊക്കെ നമ്മളെ ഈ കുരുമുളകിൻ്റെ ഈ ഇതിനെ ആക്രമിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ഒച്ചൊക്കെ നമ്മുടെ തോട്ടത്തിൽ വരുന്നത് ചുവടും പരിസരമൊക്കെ വൃത്തിയില്ലാണ്ടിരിക്കുമ്പോഴാണ്. അത് പുഴുക്കളാണെങ്കിലും ഒച്ചാണെങ്കിലും എപ്പോഴും നമ്മുടെ കൊടിത്തോട്ടം പരമാവധി വൃത്തിയാക്കിയിടാൻ ശ്രമിക്കുക. അതാണ് അതിനുള്ള മാർഗം. ഇപ്പോൾ നമ്മളിതിൽ ഇങ്ങനെ എടുത്തിട്ട് ചരടിൽ കുരുമുളക് ഇല്ലാത്തത് ഒരു ചാക്കിലേക്കും അതിലിങ്ങനെ കുരുമുളക് കിട്ടുന്ന ഇങ്ങനെ ഇടും. എന്നിട്ട് ലാസ്റ്റ് ഇത് പിന്നെ പറിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ പത്താമതായിട്ട് നമ്മൾ പറയുന്നത് തിരിപൊഴിച്ചിലിനെതിരെ. അത് ഒരുവിധം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ കുരുമുളക് തോട്ടത്തിലെ തിരിപൊഴിച്ചിൽ മാറിക്കിട്ടും. അപ്പോൾ തിരിപൊഴിച്ചിൽ കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് കുരുമുളക് തോട്ടത്തിൽ നല്ല വെളിച്ചം ഉണ്ടാവണം എന്നുള്ള. നല്ല വെളിച്ചം ഉണ്ടെങ്കിൽ കുരുമുളകിൻ്റെ തിരിപൊഴിച്ചിൽ വളരെയധികം കുറയും. അതേപോലെ നന്നായിട്ട് ജൈവവളം കൊടുക്കണം. ജൈവവളം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുരുമുളകിനുള്ള മൂലകങ്ങളും പോഷകങ്ങളൊക്കെ അത്യാവശ്യം കിട്ടും. പിന്നെ തിരിപൊഴിച്ചിലിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പൊള്ളുവണ്ടിൻ്റെ പ്രശ്നമാണ്. അത് നമ്മൾ പൊള്ളുവണ്ടിന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ്. പൊള്ളുവണ്ട് കാരണമാണ് തിരിപൊഴിച്ചിൽ ഏറ്റവും കൂടുതൽ വരിക. അപ്പോൾ അതിന് അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞെല്ലാം കറക്റ്റായിട്ട് ചെയ്യണം.
പിന്നെ നമ്മൾ തിരിപൊഴിച്ചിൽ കാരണം നമ്മുടെ കയ്യിൽ തൂങ്ങുതലകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ തൂങ്ങുതലകളൊക്കെ കുരുമുളകിൻ്റെ വള്ളി മുറിച്ച് വിടണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ മഴയ്ക്ക് മുന്നേ കുമ്മായിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ കുരു അല്ല ഒന്നെങ്കിൽ മഴയ്ക്ക് മുന്നേ അല്ലെങ്കിൽ മഴയ്ക്ക് ശേഷം കുമ്മായി ഇടുകയാണെങ്കിൽ കുരുമുളകിൻ്റെ തിരിപൊഴിച്ച് നന്നായി കുറയുന്നുണ്ട്. എപ്പോഴും കുരുമുളകിൻ്റെ തിരിപൊഴിച്ചിൽ ഒരു വർഷം കൊണ്ടൊന്നും മാറിക്കിട്ടില്ല. ഒരു മൂന്നാല് വർഷം കൊണ്ട് പതുക്കെ പതുക്കെ തിരിയുന്ന മണികൾ കൊഴിയുന്നതും തിരി പൊഴിഞ്ഞ് വീഴുന്നതൊക്കെ പതുക്കെ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാനേ പറ്റുള്ളൂ. ചിലപ്പോൾ സാധാരണ ചിലർ പറയും തിരി പൊഴിച്ചിൽ ഇന്ന മരുന്ന് ഒഴിച്ചാൽ മതി, അത് മാറിക്കിട്ടും. അതങ്ങനെ ഒരിക്കലും മാറില്ല. അത് വെറുതെ വീഡിയോയിൽ അവരുടെ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നമ്മളത് ഓരോ വർഷം തിരി പൊഴിയുന്നതിൻ്റെ ശതമാനം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്കുക, ഇതേപോലുള്ള പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട്. അങ്ങനെയാണ് പരമാവധി നൂറ് ശതമാനം തിരി പൊഴിയുന്നതിൽ നിർത്താൻ പറ്റത്തുമില്ല. ഇപ്പോൾ ചില ഹോർമോൺ മരുന്നും ഹോമിയോ മരുന്നൊക്കെ ആൾക്കാർ ഇടുന്നുണ്ട്. അത് നൂറ് ശതമാനം തിരി പൊഴിച്ചിലൊക്കെ നിർത്തുമെന്നാണ് പറയുന്നത്. അത് വാങ്ങിച്ചിട്ട് ഉള്ള കാശ് മുഴുവൻ പോവുള്ളൂ ആൾക്കാർ. അപ്പോൾ തിരി പൊഴിച്ചിൽ സാവകാശം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അപ്പോൾ നമ്മുടെ പത്ത് കാര്യങ്ങൾ ഏകദേശമായി. ഇത് നമ്മൾ നാടൻ രീതിയിലുള്ളൊരു പരിഹാരമാണ് പറഞ്ഞത്. അല്ലാതെ ഇത് നമ്മൾ വലിയ ഇതിന് ഒരു കേടിൻ്റെ ഒരു ശാസ്ത്രീയ നാമോ വശങ്ങളോ ഒന്നും നമുക്ക് വശമില്ല. നമ്മളിവിടെ പരമ്പരാഗതമായിട്ട് എല്ലാ വർഷവും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുകൊണ്ട് കുരുമുളക് ചെടിക്കോ തോട്ടത്തിന് യാതൊരു കേടോ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണി ഏകദേശം തീരാറായി. ഈ പണി തീരാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമാട്ടെ എന്നാണ് വിചാരിച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആ ഇതോടുകൂടി വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.